ദൈവനാമം മഹത്വപ്പെടട്ടെ. ഇന്നത്തെ വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 31 മുതലുള്ള വചനങ്ങളാണ്. യേശു തമ്പുരാന്റെ അടുക്കലേക്ക് ശിഷ്യന്മാർ വന്ന് ഭക്ഷണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവൻ പറയുകയാണ്, എന്റെ ആഹാരം എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ആഹാരം എന്ന് പറയുന്നത് ഒരാളുടെ ജീവൻ നിലനിർത്തുവാനുള്ള ഒന്നാണ്. അതുകൊണ്ടല്ലേ നമ്മൾ 3 നേരമൊക്കെ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്താൻ, ജീവനെ നിലനിർത്താനൊക്കെ ആയിട്ടാണ്. അതിനെക്കുറിച്ച് കർത്താവ് പറയാണ്, അത് എന്റെ പിതാവിന്റെ ഇഷ്ടമാണ്. അതായത് ജീവൻ നിലനിൽക്കുന്നത് സ്വർഗത്തിലെ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുമ്പോഴാണ്. എന്താണ് പിതാവിന്റെ ഇഷ്ടമെന്ന് ചോദിച്ചാൽ വചനത്തിന്റെ താളുകളിലൂടെ കർത്താവ് പഠിപ്പിക്കുകയാണ്, നിങ്ങൾ അന്യോന്യം സ്നേഹിക്കണമെന്നുള്ളതാണ് പിതാവിന്റെ ഇഷ്ടം. നമ്മുടെ സഹോദരനെ, നമ്മുടെ കുടുംബത്തെ, നമ്മൾക്ക് ദൈവം തന്നിട്ടുള്ളതായിരിക്കുന്ന ചുറ്റുപാടിനെ സ്നേഹിക്കുക എന്നുള്ളതാണ് ആഹാരത്തോടൊപ്പം തുല്യമായി നിൽക്കേണ്ടുന്ന പ്രവൃത്തി. ജീവൻ നിലനിർത്താനായിട്ട് നമ്മൾ ആഹാരം കഴിക്കുന്നത് പോലെ തന്നെ ബാക്കിയുള്ളവരെ സ്നേഹിക്കണം കേട്ടോ, ബാക്കിയുള്ളവരെ കരുതണം. രണ്ട് തരത്തിലുള്ള വാക്കുകളൊന്ന്, അതിലൊന്ന് ടു ബി യൂസ്ഡ് എന്നുള്ളതാണ്, മറ്റൊന്ന് ടു ബി ലവ്ഡ് എന്നുള്ളതാണ്. ചിലതൊക്കെ ഉപയോഗിക്കുകയാണ്, എന്നാൽ ചിലതൊക്കെ സ്നേഹിക്കാനായിട്ടുള്ളതാണ്. നമ്മുടെ പേരൻസ് അവരെ ഉപയോഗിക്കാനായിട്ടുള്ളതല്ല, അവരെ സ്നേഹിക്കാനായിട്ടുള്ളതാണ്. ചില വസ്തുക്കളൊക്കെയാണ് ഉപയോഗിക്കാനുള്ളത്. അത് കസേരയായിരിക്കാം, മൈക്കായിരിക്കാം, അല്ലെങ്കിൽ വാഹനമായിരിക്കാം, അതൊക്കെ ഉപയോഗിക്കാനായിട്ടുള്ളതാണ്. എന്നാൽ ദൈവം തന്നതായിരിക്കുന്ന മനുഷ്യരെ സ്നേഹിക്കാനായിട്ടുള്ളതാണ്. എന്നാൽ ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ഗതികേട് എന്തെന്ന് ചോദിച്ചാൽ, സ്നേഹിക്കേണ്ടുന്നതിനെ ഉപയോഗിക്കുകയും ഉപയോഗിക്കേണ്ടുന്നതിനെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഓർക്കണം, പിതാവിന്റെ ഇഷ്ടം അതായിരിക്കണം നമ്മുടെ അനുദിന ജീവിതത്തിന്റെ ബലം. മറ്റുള്ളവരെ സ്നേഹിക്കാം, കരുതാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.